നാട്ടുകാരെ പണിയേൽപ്പിക്കുക. നിങ്ങൾ ഒരു ക്രൈം റിപ്പോർട്ട്, ഒരു കാര്യം റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇത്ര രൂപ കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടിലുള്ള അൺഎംപ്ലോയ്മെന്റിന്റെ പ്രശ്നവും തീരും, ഇവിടെയുള്ള മൊത്തത്തിലുള്ള ഈ സോഷ്യൽ ഈവിളും അവസാനിക്കും.
എല്ലാവരുടെ കയ്യിലും ക്യാമറയുണ്ടല്ലോ.
നിയമ സംവിധാനങ്ങൾ എങ്ങനെ ചിന്തിക്കണമെന്നുള്ളത് മറുഭാഗത്ത് ഇത്ര പ്രോഗ്രസ് ആയി പോകുന്ന സമയത്ത് ഇവരും ഈക്വലി ചിന്തിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പുകവലി ഒരു വലിയ സോഷ്യൽ മെനസ് ആയിരുന്നു എന്ന് പറയുന്നിടത്ത് നിന്ന് അതിനെക്കുറിച്ച് ബോധവൽക്കരിക്കാതെ പിന്നെ മദ്യത്തിലേക്ക് വന്നു. മദ്യം കഴിഞ്ഞതിന് ശേഷം പിന്നെ MDMA-യിലേക്ക് മറ്റു കാര്യങ്ങളിലേക്ക് വന്നു. ഇടയ്ക്ക് കഞ്ചാവ് വന്നു പോയിട്ടുണ്ടാവും. ഇപ്പൊ സിന്തറ്റിക് ലഹരിയുടെ പുതിയ വേർഷൻസ് എന്തൊക്കെയാണ്, മെത്താണോ അല്ലയോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്നു. അപ്പൊ പഴയ തലമുറ നോർമലൈസ്ഡാ. ഇന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, നമ്മുടെ മൈൻഡ് സെറ്റ് എങ്ങനെയാണ് നോർമലൈസ് ചെയ്യപ്പെടുന്നതെന്ന് ആലോചിച്ചാൽ മതി. ഒരാൾ ഇപ്പൊ രണ്ട് കുട്ടികളുടെ പേരൻസ് നിന്ന് സംസാരിക്കാന്ന് വെച്ചു. ഒരു പേരന്റ് പറയുകയാണ്, ദാ മോന് എന്തൊക്കെയോ സാധനം ഉപയോഗിക്കുന്നുണ്ട് എന്നാ പറയുന്നതെങ്കിൽ മറ്റേ പേരന്റ് ആശ്വാസത്തോടായിരിക്കും പറയുന്നത്, എൻ്റെ മോൻ വെള്ളം അടിക്കത്തേ ഉള്ളൂ, അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കുക. അത്രത്തോളം ഈ സംവിധാനം നോർമലൈസ്ഡ് ആയി പോയിട്ടുണ്ട് എങ്കിൽ അതിനെ ടാക്കിൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കമ്മ്യൂണിറ്റി പോലീസിംഗ് വേണോ, റെസിഡൻസ് അസോസിയേഷനുമായിട്ട് ചേർന്നിട്ട് എന്തെങ്കിലും പ്രവർത്തനം വേണോ, സ്കൂളിലെ സ്റ്റുഡന്റ് വോളണ്ടിയേഴ്സ് വേണോ, രഹസ്യമായിട്ട് റിപ്പോർട്ട് ചെയ്താൽ റിവാർഡ് ചെയ്യുമോ, ഈ കാര്യങ്ങളൊക്കെ വേണം.
നോർമലൈസ് ചെയ്യപ്പെട്ടതാണ്.
ഞാൻ പറയുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ട്രാഫിക് വയലേഷൻസ് ആയിക്കോട്ടെ, ലഹരിയുടെ ഉപയോഗമായിക്കോട്ടെ, ഈ രണ്ട് കാര്യങ്ങളെയും നിയന്ത്രിക്കണമെങ്കിൽ സർക്കാരിന്റെ ക്യാമറ നാട്ടുകാരെ പണിയേൽപ്പിക്കുക. നിങ്ങൾ ഒരു ക്രൈം റിപ്പോർട്ട്, ഒരു കാര്യം റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇത്ര രൂപ കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടിലുള്ള അൺഎംപ്ലോയ്മെന്റിന്റെ പ്രശ്നവും തീരും, ഇവിടെയുള്ള മൊത്തത്തിലുള്ള ഈ സോഷ്യൽ ഈവിളും അവസാനിക്കും.
എല്ലാവരുടെ കയ്യിലും ക്യാമറയുണ്ടല്ലോ.